കൊടുങ്ങല്ലൂരിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സംഗീത അക്കാദമിയുടെ ഉദ്ഘാടനം നടന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കമലിന്റെ വളരെ അമ്മാവനായിട്ടുള്ള പടിയൻ പടിയത്ത്, അതുപോലെ ഇവിടെ ബഹദൂർക്ക, ഇവരൊക്കെ പരിചയമുണ്ടായിരുന്നു. മദ്രാസിൽ വെച്ചിട്ടുള്ള പരിചയം. പിന്നെ ഇവിടെ എന്റെ വൈഫിന്റെ ചെറിയമ്മ ഇവിടുത്തെ സ്കൂളിലെ ഹെഡ്മിസ്ട്രസായിരുന്നു, ശ്രീദേവി ടീച്ചർ. പലർക്കും ചിലപ്പോൾ മുതിർന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ അവരാണ്, അവരെ കാണാനാണ് ഞാൻ അന്ന് ഇവിടെ വരുന്നത്. അങ്ങനെ ഇവിടെ പറയാൻ ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നുള്ളൂ. ഒന്ന്, കലാകേന്ദ്രം എന്ന് പറയുന്നത് വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്. അതവിടെ നടക്കുന്നുണ്ട്, ഇപ്പോഴും നന്നായിട്ട് നടക്കുന്നുണ്ട്. അവിടെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ കമൽ ഒരു മ്യൂസിക് തെറാപ്പിയുടെ ഒരു സം- ഒരു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്- ഉദ്ഘാടനത്തിനും ഈ വീൽ ചെയർ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു കുറേ ആൾക്കാർക്ക്. അതിന്റെ കൊടുക്കാൻ വേണ്ടിയും കമലിനെ ക്ഷണിച്ചിരുന്നു. കമൽ അവിടെ വന്നിരുന്നു. കമലിനെ അങ്ങനെ ആ കലാകേന്ദ്രമായിട്ട് പരിചയമുണ്ട്.
ഡേവിസ് കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോസ് ഊക്കൻ, ജെറി അമൽദേവ്, സംഗീത സംവിധായകൻ മോഹൻ സിത്താര, സംവിധായകൻ കമൽ, എം എസ് രാധാകൃഷ്ണൻ, ഡോക്ടർ ജോസ് ഊക്കൻ, പി കെ രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം സംഗീത വിദ്യാരംഭത്തിന് കൈതപ്രം തുടക്കം കുറിച്ചു. രാസ ലഹരിക്കെതിരെ സംഗീത ലഹരിയാവട്ടെ വളർന്നുവരുന്ന മക്കളിൽ വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. മ്യൂസിക് തെറാപ്പി വഴി രോഗാതുരമായ ഒരവസ്ഥയിൽ നിന്ന് സമൂഹത്തെ മാറ്റാനും സംഗീതത്തിന് ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനും കഴിയുമെന്നും മോഹൻ സിത്താര പറഞ്ഞു.